സ്കാനിൽ എന്തൊക്കെ കണ്ടിട്ടാണ് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇവർക്കറിയാം, ആ ഉടമ്പടി തൈലം ഇവർ കൃത്യമായിട്ട് വയറ്റിൽ അപ്ലൈ ചെയ്യും, വിശ്വാസപ്രമാണം ചൊല്ലിയൊക്കെ. അപ്പോൾ വയറ്റിൽ നിന്നുള്ള എല്ലാ കെട്ടിക്കിടക്കണ മലവും മൂത്രമൊക്കെ പുറത്തു പോകും. അതങ്ങനെ രക്ഷപ്പെടണത്. അതുകൊണ്ടാണ് ഇവർ ഇത്രയും കൃത്യമായിട്ട് പറയാൻ കാരണം. എൻ്റെ മക്കളെ, എൻ്റെ വിഷയം എന്ന് പറയുന്നത്, എനിക്ക് നിങ്ങളെ ഒത്തിരി പേര് ഉടമ്പടി ചെയ്യുമ്പോൾ എനിക്ക് ഉത്കണ്ഠയാണ് വരണത്. എനിക്ക് സന്തോഷത്തെക്കാൾ ഉപരി ഒരു ഉത്കണ്ഠയാണ് വരുന്നത്. എന്നുവെച്ചാൽ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യണത്. അതാ ചുമ്മാ ആൾക്കാരുടെ ഈ തിരക്ക് കാരണം ഓരോരുത്തരും സുഖപ്പെട്ടതും ഫേസ്ബുക്കിൽ അതുപോലെ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ഒരു പരീക്ഷിക്കാൻ വേണ്ടി, എന്നാൽ പിന്നെ ഞാനായിട്ട് ഇനി ഉടമ്പടി എടുക്കാതിരിക്കണത് എന്തിനാണ്, ഞാനും എടുത്തേക്കാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ എല്ലാവരും പോകുന്ന, അതുകൊണ്ട് ഞാനും എടുക്കണം എന്ന രീതിയിൽ യാന്ത്രികമായിട്ട് എടുക്കുകയാണെങ്കിൽ അവർ കുറച്ചുകൂടി ഈ സാധനം പഠിക്കണമെന്ന് എൻ്റെ ഒരു അപേക്ഷ. നിങ്ങൾ പഠിക്കണം. രണ്ട് തരത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റും. സാക്ഷ്യം കേട്ടാൽ പഠിക്കാൻ പറ്റും. പിന്നെ എന്ത് പഠിക്കാൻ പറ്റും? പിന്നെ സാക്ഷ്യം കേട്ടാൽ പഠിക്കാൻ പറ്റും. പിന്നെ ഉടമ്പടി ധ്യാനം കേൾക്കുമ്പോൾ പഠിക്കാൻ പറ്റും. പവൻ മാറ്റ ട്വൻറ്റി ഫോർ ക്യാരറ്റിൻ്റെ സാക്ഷ്യങ്ങളുണ്ട്. ഈ അമന സാക്ഷ്യങ്ങളൊക്കെ ഒരു ഇരുപത് ഇരു ഇരുപത്തിരണ്ട് ക്യാരറ്റൊക്കെയാണത് സാക്ഷ്യം. പക്ഷേ ട്വൻറ്റി ഫോറിൻ്റെ തനി തങ്കം പിടിച്ച സാക്ഷ്യങ്ങളുണ്ട്. എന്താ കാര്യം? അത് ഈ ആഴ്ചയിൽ വന്ന സാക്ഷ്യങ്ങൾ ഒന്ന് സാക്ഷ്യം തനി തങ്കം മാറ്റാൻ, അത് അഗസ്റ്റിൻ്റെ സാക്ഷ്യമാണ് വയനാട് നിന്ന്. അത് സാക്ഷ്യം കണ്ട ഈ ഈ മനുഷ്യന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ മനുഷ്യൻ അറസ്റ്റിലായി, ജയിലിലായി അയാൾ. അപ്പോൾ നോക്കിയാൽ ഉടമ്പടി എടുക്കണത് എന്തിനാണ്? എല്ലാത്തിനും രക്ഷപ്പെടാനല്ല നമ്മൾ ഉടമ്പടി എടുക്കണത്. പക്ഷേ ഉടമ്പടി എടുക്കുക ഈ മനുഷ്യൻ പോലീസ് വന്ന് ഇയാളെ ആരോ കൊടുത്ത കേസിൽ ഇയാളെ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്തിട്ട് ജാമ്യം പോലും കിട്ടാത്ത അറസ്റ്റാണ്. അയാൾ ജയിലിലായി. ജയിലിലാവുമ്പോൾ ഈ അഗസ്റ്റിൻ ചെയ്യണ കാര്യങ്ങളുണ്ട്. അതാണ് നമ്മുടെ ത തനി തങ്കം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ പ്രതീക്ഷയുടെ അപ്പ ഉടമ്പടിയുടെ റേഞ്ച് ഇപ്പം നമുക്ക് കറക്റ്റ് കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റണില്ല. കാര്യം സാക്ഷ്യങ്ങളുടെ നിലവാരം അങ്ങനെ പോകണം. അഗസ്റ്റിൻ എന്നിട്ട് എന്താ ചെയ്യണത്? ഇയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ മൂന്ന് സാധനം ഇയാളെ കൂടെ കൊണ്ടുപോകും ജയിലിൽ. എന്തൊക്കെയാണ്? ഉടമ്പടി കാശ് രൂപ, പിന്നെ എന്താണ് ഉടമ്പടി ബുക്ക്, പത്ര പ്രാർത്ഥനാ ബുക്ക്, പിന്നെ എന്താണ് ഉടമ്പടി പത്രം. ഈ മൂന്നും കൊണ്ടാണ് ജയിലിൽ പോണത്. ഈ ജയിലിൽ പോകുമ്പോൾ സൂപ്രണ്ട് അവിടെ പിടിച്ചു വെക്കും. ഈ മൂത്രം ഇതൊന്നും ജയിലിൽ കയറ്റാൻ പറ്റത്തില്ല, പത്തിയാണല്ലേ, അവസാനം ഇവിടം വരെ എത്തിയല്ല, അയാളെ കളിയാക്കും, നിങ്ങളുടെ പ പത്തി കൂടുതലാണല്ലേ, അങ്ങനെ ഇവിടെ എത്തിയെന്ന് പുള്ളി കളിയാക്കും. പത്തിക്കാരനെ അവസാനം ജയിലിലാണല്ലോ എത്തിയിരിക്കണത്. പക്ഷെ അതൊന്നുമില്ല സാറേ, ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറയും. അത് വേറെ ലെവലാണ്. കാര്യം അഗസ്റ്റിനെ ഉള്ളിൽ പരിശുദ്ധാത്മ പറയുന്നുണ്ട്. അതാണ് പ്രശ്നം. നമുക്ക് അതായത് നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ ദൈവമായിട്ട് നമ്മൾ നല്ല ഓക്കെയാണ്, സിൻസിയർ ആണെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിന്ന് നമുക്ക് കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ എല്ലാ കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടാലും ഇപ്പം മണി മണിപ്പൂരൊക്കെ ഇത്രയും വലിയ വംശഹത്യ നടക്കുമ്പോഴും അവിടെ എന്തുകൊണ്ടാണ് ഒത്തിരി പേര് സർവൈവ് ചെയ്യുന്നത്? ഇപ്പോഴും അവർ ആ കുഞ്ഞുങ്ങളെ വരെ ഹല്ലേലൂയ പാടി പാട്ട് പാടുന്നില്ലേ? നൂറ്റി നാൽപ്പത്തിനാല് ശവപ്പെട്ടിയാണ് നിരത്തി വെച്ചിരിക്കുന്നത് മണിപ്പൂരിലെ. ഈ ജനാധിപത്യ രാജ്യം ഇത് കാണണം, ലോകം ഇത് കാണുന്നുണ്ട്. എങ്ങനെയൊക്കെ നമ്മൾ ജനാധിപത്യത്തെ വെള്ളപൂശാൻ നോക്കിയാലും ലോകം ഇത് കാണുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒത്തിരി കാലം ഇങ്ങനെ ജനാധിപത്യമാണെന്നും പറഞ്ഞ് നമുക്കിതുപോലെ തുടരാൻ പറ്റത്തില്ലെന്നുള്ള ഉറപ്പായ കാര്യമാണ്. പക്ഷേ ഇത് ഇത് അതിനേക്കാൾ വലിയ കാഴ്ച, അവശേഷിക്കുന്നവൻ്റെ ആത്മധൈര്യത്തോടെ അവൻ പാടുന്ന ഹല്ലേലൂയ ഗീതങ്ങളാണ്. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യണമേ.
ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ. ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഈ അഗസ്റ്റിന് സൂപ്രണ്ട് കൃപാസനം പത്രം കൊടുക്കത്തില്ല, കാശുരം കൊടുക്കത്തില്ല, അതുപോലെ തന്നെ പാത്രാപുസ്തകം കൊടുക്കത്തില്ല. അയാൾ വിലങ്ങ് വെക്കപ്പെട്ടവനായിട്ട് ജയിലിലോട്ട് തള്ളും. ജയിലിൽ തള്ളുമ്പോൾ അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് എല്ലാ സമയത്തും അറിയാവുന്ന ഉടമ്പടി പ്രാർത്ഥന, ജപമാല മനസ്സിലുണ്ട്, അതുകൊണ്ട് ജപമാല പ്രാർത്ഥിക്കും. അപ്പോൾ കുറേ ഒരു ക്രിസ്ത്യൻ തടവുകാരനുണ്ട്, ബാക്കിയെല്ലാം മുസ്ലിംസാണ് ഈ ജയിലിൽ. അപ്പോൾ ഇവരോട് ഇവൻ ക്രിസ്ത്യൻ തടവുകാരനോട് പറയും, നിനക്ക് ജപമാല അറിയാവോ? അറിയാൻ പാടില്ലെങ്കിൽ ഞാൻ നിനക്ക് പഠിപ്പിക്കാം. ജയിലിലാണേ, ഉടമ്പടി എടുത്തത് വേറെ വിഷയമാണ്. കർത്താവിനെ വിളിച്ചിരിക്കുന്ന ജയിലിലെ വചനപ്രഘോഷണത്തിനാണ്. ഇതാ വിഷയം. അതവനത് മനസ്സിലാകുന്നുണ്ടത്. അതുകൊണ്ട് ജയിലിൽ ചെന്നിട്ട് സഹതടവുകാരെ ജപമാല പഠിപ്പിക്കുകയാണ്. എന്നാ വിശ്വാസമാണ്! നിങ്ങളെ എനിക്ക് ഉടമ്പടി എടുത്ത് തൊണ്ണൂറ് ദിവസമായി, എന്നിട്ട് മകളെ പറ്റില്ലെന്നും പറഞ്ഞ് നടക്കുന്ന അമ്മമാരില്ലേ, ഇത് കേൾക്കണം. എന്നിട്ട് മോന്തം കയറി നടക്കണവരില്ലേ, ഈ സാക്ഷ്യം കേൾക്കണം. നിങ്ങൾക്ക് വേണ്ടിയുള്ള ഈ സാക്ഷ്യം. നിങ്ങൾ നിങ്ങളുടെ വയറ്റിപ്പിഴപ്പിന് വേണ്ടി മാത്രം ഉടമ്പടിക്കുകയാണ്. ദൈവത്തിനെ നിങ്ങൾ മാർജിനലൈസ് ചെയ്യുന്നു. ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങളുടെ കാര്യം മാത്രം നടന്നാൽ മതിയെന്ന് ചിന്തിക്കുന്നവർക്ക് ഈ ജന്മത്തെ കാര്യം നടക്കത്തില്ല. ശ്രദ്ധിക്കട്ടെ, hallelujah,
hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങൾ ഓരോരുത്തരും ഉടമ്പടിയിലൂടെ ദൈവത്തെ ലക്ഷ്യം വെച്ച് മുന്നേറുവാൻ ഈ ആരാധനയിലൂടെ കൃപയാകണമേ.
ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ.
ഹല്ലേലൂയ.
ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ.
അപ്പോൾ അഗസ്റ്റിൻ ഒരു പ്രാർത്ഥന, കർത്താവിനോട് ഒരു ഉടമ്പടി ഇല്ലാത്തൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കും. എന്താ പ്രാർത്ഥന? കർത്താവെ, നിന്നെ ഞാൻ വിളിച്ചപേക്ഷിക്കുകയാണ്. നീ എന്നെ നിന്നെ വിളിച്ചപേക്ഷിച്ചതിനാണ് എന്നെ ആക്ഷേപിച്ചത്. എന്നെ ആക്ഷേപിച്ചതിൻ്റെ സൂപ്രണ്ടിൻ്റെ മുമ്പിൽ കൂടി നീ ആരാണെന്ന് പ്രഘോഷിച്ചുകൊണ്ട് എനിക്ക് തിരിച്ചു പോകണം. അതാണ് അവൻ്റെ പ്രാർത്ഥന. അപ്പോഴും പ്രാർത്ഥിക്കണത് എന്താണ്? ദൈവനാമം മഹത്വപ്പെടണമെന്നാണ് പ്രാർത്ഥിക്കണത്. മനസ്സിലായില്ല? എൻ്റെ പിന്നിൽ എന്താണ്? അതൊരു പ്രതികാരമൊന്നുമല്ല. ദൈവനാമം മഹത്വപ്പെടണം. എൻ്റെ ദൈവവേദലേ, ഈ അടയാളങ്ങൾ പോലും എന്തിനുള്ളതാണ്? നിങ്ങൾക്ക് ഉടമ്പടിയുടെ ഏറ്റവും ഏറ്റവും ഷോർട്ട് കട്ട് എന്താണെന്നറിയാവോ? നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങളുടെ മേലെല്ലാം ദൈവനാമം മഹത്വപ്പെടണമെന്ന് പ്രാർത്ഥിച്ചാൽ മതി. ദൈവനാമം മഹത്വപ്പെട്ടാൽ പെടണമെന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ ആ പ്രാർത്ഥന ദൈവം ഏറ്റെടുത്താൽ ആ സെക്കൻഡിന് മിന്നൽ പോലെ അടയാളം വരും. അതറിയണമെങ്കിലേ നമ്മുടെ നടപടി അല്ല, നമ്മുടെ യോഹന്നാൻ്റെ സുവിശേഷം രണ്ട് പതിനൊന്ന് വായിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യോഹന്നാൻ രണ്ട് പതിനൊന്ന്.
യോഹന്നാൻ രണ്ട് പതിനൊന്ന്.
യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന്
യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന്
പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ്
പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ്
ഗലീലയിലെ കാനായിൽ ചെയ്ത
ഗലീലയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം.
ഈ അത്ഭുതം.
എൻ്റെ മക്കളെ, ഇതിൻ്റെ അകത്ത് ഈ അടയാളവും ദൈവത്തിൻ്റെ മഹത്വവും തമ്മിൽ ഇൻ്റർകണക്റ്റഡ് ആണ്. നിങ്ങൾ അടയാളം കാണിക്കണമെന്ന് പറയുന്നതിന് പകരം നിങ്ങൾ പറയേണ്ടത് കർത്താവെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്നാണ്. ഈശോ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അങ്ങനെയാണ്. പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. പിതാവേ, സമയമായിരിക്കുന്നു, പുത്രൻ അങ്ങേ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യോഹന്നാൻ പതിനേഴ് ഒന്ന്.
യോഹന്നാൻ പതിനേഴ് ഒന്ന്. ആ,
ഇത്രയും പറഞ്ഞതിന് ശേഷം യേശു സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി പ്രാർത്ഥിച്ചു, പിതാവേ, സമയമായിരിക്കുന്നു, പുത്രൻ അവിടത്തെ മഹത്വപ്പെടുത്തേണ്ടതിന്
പിതാവേ, സമയമായിരിക്കുന്നു, പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന്
പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ.
പുത്രനെ അങ്ങ് അതെ, പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ എന്ന് ചോദിച്ചാൽ സുവിശേഷ ഭാഷയിൽ അടയാളങ്ങൾ കാണിക്കണമേ എന്ന് എൻ്റെ അർത്ഥം.
മഹത്വപ്പെടുത്തണമേ.
മനസ്സിലായില്ലേ? കാര്യം മഹത്വവും അടയാളവും തമ്മിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ദൈവം മഹത്വപ്പെട്ട ഉടനെ അടയാളം കണ്ടിരിക്കും. അതുപോലെ നമ്മളും പ്രാർത്ഥിക്കേണ്ടത് എന്തിനാണ്? ദൈവമേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. That means അതിൻ്റെ അർത്ഥം എന്താണ്? അടയാളങ്ങൾ കാണിക്കണമേ. എന്താ കാര്യം? യേശു മഹത്വപ്പെടുന്നത് അടയാളങ്ങൾ കാണിച്ചുകൊണ്ടാണ്.
അതാണ് യോഹന്നാൻ രണ്ട് പതിനൊന്ന് എന്ന് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ദൈവാനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൽക്ക് മുമ്പ് ദൈവം നിങ്ങൾ വഴി മഹത്വപ്പെട്ടിരിക്കുന്നുവെന്നാണ്. നിങ്ങളെ ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള ഒത്തിരി ഹോംവർക്കുകൾ ഉടമ്പടിയിലുണ്ട്. ഉടമ്പടിയിലുള്ള അത്രയും മഹ അത്രയും ഹോംവർക്കുകൾ, ഗൃഹ ഗൃഹപാഠങ്ങൾ വേറെ ഒരു പ്രാർത്ഥനാ പദ്ധതി ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അത് സത്യസന്ധമായിട്ടും ദൈവസ്നേഹത്തോടെ ചെയ്യണമെന്നേ ഉള്ളൂ. സത്യസന്ധമായിട്ടും ദൈവസ്നേഹത്തോടും ചെയ്യണം. നിങ്ങൾക്ക് ചിലക്ക് പറ്റുന്ന അബദ്ധം സാങ്കേതികമായിട്ട് ചെയ്യണം, സ്നേഹത്തോടെയല്ല. That is what is the wrong with you. അതായത് നിങ്ങൾ ചെയ്യുന്നുണ്ട് എല്ലാ കാര്യങ്ങളും, പക്ഷെ അത് ടെക്നിക്കലായിട്ട് ചെയ്യുന്നു. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് ഏറ്റത് കൊണ്ട് സാങ്കേതികമായി ചെയ്യുന്നു, വർക്കൗട്ട് ചെയ്യത്തില്ല. ഇതെല്ലാം ദൈവസ്നേഹത്തോടെ ചെയ്യണം. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
സാങ്കേതികമായി ചെയ്യാതെ,
സാങ്കേതികമായി ചെയ്യാതെ, സത്യസന്ധമായ
സത്യസന്ധമായ ദൈവസ്നേഹത്തോടെ, എൻ്റെ ഉടമ്പടി ഗൃഹപാഠങ്ങൾ ചെയ്യാൻ,
ദൈവസ്നേഹത്തോടെ എന്റെ ഉടമ്പടി ഗൃഹപാഠങ്ങൾ ചെയ്യുവാൻ
എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണം.
എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ ആരാധന.
ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ. ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ മാറാത്ത ദുഃഖങ്ങളില്ല. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ തീരാത്ത ദുരിതങ്ങളില്ല. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ ഉണങ്ങാത്ത മുറിവുകളില്ല. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ തോരാത്ത കണ്ണുനീരില്ല. ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ. ഉറക്കെ ഉറക്കെ പാടാം. ആരാധിച്ചിടാ, താണുവണങ്ങിടാ, ആശ്രയിച്ചിടാ ദിവ്യകാരുണ്യത്തെ. ദിവ്യകാരുണ്യത്തിൻ മുൻപിൽ മാറാത്ത ദുഃഖങ്ങളില്ല.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ഈ അടയാളം കാണിക്കുന്നതും അത്ഭുതങ്ങൾ സംഭവിക്കുന്നതും ദൈവമഹത്വവും സാത്താൻ്റെ ഇരിപ്പിടം തകർന്നു പോകുന്നതും എല്ലാം ഇൻ്റർകണക്റ്റഡാണ്. ഒരേ ഒരേ പ്രവർത്തനത്തിൻ്റെ മൂന്ന് അനുഭവങ്ങളാണ് അടയാളം കാണിക്കണത്. ഇപ്പം നിങ്ങളുടെ എന്താ വിഷയം എന്ന് പറയുന്നത്, നിങ്ങൾ ഇവിടെ ഉടമ്പടി ചെയ്യുമ്പോൾ പറയണത് ഞങ്ങൾക്ക് എന്ത് ജോലി കിട്ടി, വീട് കിട്ടി, അതുപോലെ രോഗങ്ങൾ മാറി എന്നൊക്കെയാണ് പറയണത്. പക്ഷേ എന്താ സംഭവം? ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെയല്ല. അത് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അടയാളമാണ്. അടയാളത്തിൻ്റെ ലക്ഷ്യം എന്താണ്? അടയാളം സംഭവിക്കണ എപ്പോഴും യേശുവിൻ്റെ നാമത്തിലാണ്. അടയാളം സംഭവ അതായത് take the word of God പത്ത് പതിനേഴ് ലുക്കാൻ്റെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah. ലൂക്ക പത്ത് പതിനേഴ്.
ലൂക്ക പത്ത് പതിനേഴ്. ആ
എഴുപത്തിരണ്ട് പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു.
അപ്പം തിന്മയുടെ ശക്തികളെ ക്രിസ്തുനാമത്തിന് കീഴ്പ്പെടുമ്പോഴാണ് അടയാളങ്ങൾ കണ്ടു തുടങ്ങുന്നത്. That means നിങ്ങൾക്കൊരു അത്ഭുതം കിട്ടിയെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളിലുള്ള തിന്മയുടെ ശക്തി പുറന്തള്ളപ്പെട്ടെന്നാണ്. ഇത് വളരെ സീരിയസ് വിഷയമാണ്. നിങ്ങൾക്കൊരു അടയാളം കിട്ടിയെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങളിലുള്ള പല തിന്മയുടെ ശക്തികളും ഈ സുവിശേഷ വഴികളിൽ നിങ്ങൾ പുറത്താക്കി. സുവി തിന്മയുടെ ശക്തികൾ പുറന്തള്ളപ്പെട്ടാൽ അടയാളങ്ങൾ കണ്ടു തുടങ്ങും. ഇത് തമ്മിൽ ഇൻ്റർ അതാണ് ഞാൻ പറയുന്നത്, ഒരേ പ്രവർത്തനമാണ്, മൂന്ന് ഫലങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. അതായത് അടയാളം, അത്ഭുതം, അതേസമയം തന്നെ ദൈവനാമത്തിൻ്റെ മഹത്വം, അതേസമയം തന്നെ തിന്മയുടെ ശക്തി പുറന്തള്ളപ്പെടുന്നത്. അതുകൊണ്ട് എൻ്റെ മക്കളെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഉടമ്പടി എടുക്കുമ്പോൾ തിന്മയുടെ ശക്തിയെ അഡ്രസ്സ് ചെയ്യാൻ നോക്കണം. തിന്മയുടെ ശക്തി പുറത്തായാൽ അപ്പം തന്നെ ദൈവനാമം മഹത്വപ്പെടും, അപ്പം തന്നെ അടയാളം കണ്ടു തുടങ്ങും. അല്പം അത്ഭുതങ്ങളും ഇതും തമ്മിൽ ഇൻ്റർകണക്റ്റഡാണ്. അതുകൊണ്ട് ഉടമ്പടിയുടെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? ദൈവനാമത്തെ മഹത്വപ്പെടുത്തണമേ, തിന്മയുടെ ശക്തികളെ അങ്ങ് പുറത്താക്കണമേ. അപ്പം നമ്മൾ തിന്മ നമ്മളിൽ തന്നെ എന്തുമാത്രം തിന്മയുടെ ശക്തി ഉണ്ടാവും? ബൈ അല്ല, എന്തുമാത്രം തിന്മകളുടെ, അതേ സ്നേഹത്തിനെതിരായ എല്ലാ ശക്തികളും തിന്മയുടെ ശക്തികളാണ്. സ്നേഹത്തിനെതിരായ എല്ലാ ശക്തികളും തിന്മകളുടെ ശക്തികളാണ്. ഇത് പുറന്തള്ളേണ്ടതാണ്. നമുക്കറിയാം ഛർദി എന്ന് പറഞ്ഞ സാധനം എന്താണ്? അത് പുറന്തള്ളേണ്ടതാണ്. അത് ഫോറിൻ മാറ്ററാണ്. ആത്മീയ ആത്മീയ മനുഷ്യനെന്ന് ബൈബിൾ പറയും. ആത്മീയ മനുഷ്യൻ എപ്പോഴും ഈ തിന്മയുടെ ശക്തിയെ പുറന്തള്ളുന്നനുസരിച്ച് കൊണ്ടാണ് ഇവൻ ആത്മീയ മനുഷ്യനായിട്ട് വളരണത്. അല്ലെ ഇവൻ ജഡിക മനുഷ്യനായിട്ട് നിലനിൽക്കും. ആത്മീയ മനുഷ്യനെക്കുറിച്ച് സെന്റ് പോൾ പറയുന്നുണ്ട്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഒന്ന് കൊരിന്തോസ് രണ്ട് പതിനാല്.
ഒന്ന് കൊരിന്ത്യർ രണ്ട് പതിനാല്.
ലൗകിക മനുഷ്യന്
നേര് പറഞ്ഞ ലൗകിക മനുഷ്യന്
ലൗകിക മനുഷ്യന്
ദൈവാത്മാവിന്റെ ദാനങ്ങൾ
ദൈവാത്മാവിന്റെ ദാനങ്ങൾ
ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കുന്നില്ല.
ഭോഷത്വമാകയാൽ അവനത് സ്വീകരിക്കുന്നില്ല.
ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ
ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ അവ ഗ്രഹിക്കാനും
അവ ഗ്രഹിക്കാനും അവന് സാധിക്കുന്നില്ല.
അവന് സാധിക്കുന്നില്ല.
മനസ്സിലാ? അപ്പം നമ്മൾ കണ്ടത് ഇതാണ്. ഒരേ സമയം, അതായത് അടയാളങ്ങൾ കാണുമ്പോഴാണ്, അടയാളങ്ങളാണ് അവസാനം കാണുന്നത്. അതൊക്കെ മുമ്പ് സംഭവിക്കണത് എന്താണ്? ദൈവനാമം മഹത്വപ്പെട്ടിരിക്കും. അതൊക്കെ മുമ്പ് സംഭവിക്കണത് എന്താണ്? തിന്മ പുറന്തള്ളപ്പെട്ടിരിക്കും. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ട് മുപ്പത്തൊന്ന്.
യോഹന്നാൻ പന്ത്രണ്ട് മുപ്പത്തിയൊന്ന്. ഇപ്പോഴാണ് ഈ ലോകത്തിൻ്റെ ന്യായവിധി. ഇപ്പോൾ ഈ ലോകത്തിൻ്റെ അധികാരി പുറന്തള്ളപ്പെടും.
Praise Lord.
Praise the Lord.
അതായത് ഇതിനു മുമ്പ് സംഭവിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇത് പന്ത്രണ്ട് മുപ്പത്തി ഒന്നിലാണ് യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ട് മുപ്പത്തി ഒന്ന്. അതൊക്കെ മുമ്പ് ഗ്രീക്കുകാർ യേശുവിനെ കാണാൻ നേരത്തെ ഇരു പന്ത്രണ്ട് ഇരുപത്തേഴ് എടുത്തേ, പന്ത്രണ്ട് ഇരുപത്തേഴ്.
യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തിയേഴ്. ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു.
ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു.
ഞാൻ എന്ത് പറയേണ്ടു?
ഞാൻ എന്ത് പറയേണ്ടു?
പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ.
പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ.
അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക്
അല്ല, ഇതിനു വേണ്ടിയാണല്ലോ
ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്.
ഞാൻ വന്നത്.
അതായത് സാത്താനെ പുറന്തള്ളുന്ന ആത്യന്തിക നടപടിയായ പാപത്തിന് പരിഹാരം ചെയ്യുന്ന കുരിശുമരണമെന്ന ഈ മണിക്കൂറിനെ കുറിച്ച് ഞാൻ കർത്താവ് പറയണത്. ഈ മണിക്കൂറിന് വേണ്ടിയാണല്ലോ ഞാൻ വന്നത്. അടുത്ത വാക്ക് എന്താ? പന്ത്രണ്ട് ഇരുപത്തെട്ട്.
പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. കൈയടിച്ച് കർത്താവ്.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വലിയ വചന വെളിപാടിന് നന്ദി പറയുന്നു. Hallelujah, hallelujah.
അത്ഭുതങ്ങൾ അടയാളങ്ങൾ നല്ല വീര്യപ്രവർത്തികൾ കണ്ടിടട്ടെ. അത്ഭുതങ്ങൾ അടയാളങ്ങൾ നല്ല വീര്യപ്രവർത്തികൾ കണ്ടിടട്ടെ. നീ തരിക കൃപമാരി പോലെ നിന്നാത്മാവിനാൽ നിറയാ. നീ തരിക ദേവമാരി പോലെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
അതായത് ഇവിടെ കുറേ അതായത് പ്രതീകങ്ങൾ വരുന്നുണ്ട്. ഈ തിന്മയുടെ ശക്തി പുറന്തള്ളപ്പെടുമ്പോൾ സംഭവിക്കുന്നത് അത് പ്രഖ്യാപി ബൈബിൾ പ്രഖ്യാപിക്കുന്ന ഇടിമിന്നൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇടിമിന്നലിനെ കുറിച്ച് ഉടനെ പറയും ഈശോ. അതറിയണമെങ്കിൽ അപ്പോസ്തലന്മാർ വന്ന് പറയുമ്പോൾ നമ്മൾ നോക്കിയാൽ മതി. അതായത് യോഹന്നാൻ പന്ത്രണ്ട് ഇരുപത്തൊമ്പത്. ശ്രുതികട ഹല്ലേലൂയ.
അവിടെ നിന്നിരുന്ന ജനക്കൂട്ടം
അവിടെ നിന്നിരുന്ന ജനക്കൂട്ടം
ഇത് കേട്ടിട്ട് ഇടിമുഴക്കമുണ്ടായി എന്ന് പറഞ്ഞു.
ഇത് കേട്ടിട്ട് ഏത് കേട്ടിട്ടാണ് പറഞ്ഞിരിക്കണത്? പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പോൾ പിതാവിൻ്റെ സ്വരമുണ്ടായി, ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനി മഹത്വപ്പെടുത്തും എന്ന് വെച്ച് കഴിഞ്ഞാൽ അർത്ഥം എന്താണ്? തിന്മയുടെ ശക്തി മേലെ നിനക്ക് അധികാരം കൊടുക്കുകയാണ്. അതായത് നീ ബലിയർപ്പിച്ചാൽ, നീ പാപത്തിന് പരിഹാരം ചെയ്താൽ, നീ കുരിശിൽ മരിച്ചാൽ, ഈ കുരിശ് മരണം ഞാൻ ഏറ്റെടുത്തിട്ട് അത് പരിഹാരമായി സ്വീകരിച്ചിട്ട് ലോകത്തിൽ നിന്ന് പാപത്തിൻ്റെ മേലെ അധികാരം നൽകിക്കൊണ്ട് സാത്താനെ ഞാൻ പുറന്തള്ളും. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah.
വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ, അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ. വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ, അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ. പാപമെല്ലാം ചാമ്പലാക്കണമേ, കൃപയാൽ ജ്വലിപ്പിക്കണേ. പാപമെല്ലാം ചാമ്പലാക്കണമേ, കൃപയാൽ ജ്വലിപ്പിക്കണേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
നമുക്ക് തിരിച്ചു വരാം. ശ്രദ്ധിക്കേണ്ട, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇന്ന് വരെ കേട്ട ടൈം ഷോർട്ടനിങ്ങിനേക്കാളും നമ്മൾ ഇന്ന് വരെ കേട്ട ലൈറ്റ് വെയ്റ്റിങ്ങിനേക്കാളും അതിനൊക്കെ അതിൻ്റെ മദർ ഗ്രേസാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെച്ചാൽ അതിനൊക്കെ കാരണമാക്കുന്ന കാരണങ്ങളുണ്ട്. എന്താണ്? മൂന്ന് പ്രോസസ്സാണ് ഒരേ സമയം തന്നെ. അടയാളം കാണിക്കണ മുമ്പ് എന്താ സംഭവിക്കേണ്ടത്? ദൈവനാമം മഹത്വപ്പെടണം. ദൈവനാമം മഹത്വപ്പെടുമ്പോൾ എന്താ സംഭവിക്കണത്? തിന്മയുടെ ശക്തി പുറന്തള്ളപ്പെടണം. അപ്പോഴേ ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തികളും എന്നാണോ നിൻ്റെ ജീവിതത്തിൽ നിന്ന് നിൻ്റെ സ്വഭാവത്തിൽ നിന്ന് തിന്മയുടെ ശക്തികൾ ഓരോന്നായി മാറ്റപ്പെടുന്നുവോ പുറന്തള്ളപ്പെടുന്നുവോ അന്നെല്ലാം ദൈവത്തെ നാം മഹത്വപ്പെടുകയും അതെല്ലാം അടയാളം കാണുകയും ചെയ്യും. അങ്ങനെയാണ് ടൈം ഷോർട്ട് ചെയ്യണത്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ.
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
അപ്പൊ ഈശോയുടെ പ്രാർത്ഥന എന്താ? മർമ്മത്ത് കൊള്ളണ പ്രാർത്ഥനയാണ്. നമ്മുടെ പ്രാർത്ഥന എന്തായിരിക്കണം? മർമ്മത്ത് കൊള്ളണം. നാം മർമ്മത്ത് കൊള്ളണില്ലല്ല, അവിടെ ഇവിടെ അടിക്കല്ലേ. മർമ്മത്ത് കൊള്ളണ പ്രാർത്ഥന എന്താ ഈശോ പ്രാർത്ഥിച്ചിരിക്കണം നോക്കിയേ എന്ന് നമ്മൾ കണ്ടതല്ലേ. പിതാവേ, ഇരുപത്തെട്ട് എടുത്ത് പന്ത്രണ്ട് പതിമൂന്ന് പന്ത്രണ്ട് ഇരുപത്തെട്ട് യോഹന്നാൻ. പിതാ പിതാവേ,
പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
അങ്ങയുടെ നാമത്തെ
മഹത്വപ്പെടുത്തണമേ.
Very simple. ഈ സാധനത്തിന് എലാബറേറ്റ് ഫോമാണ് സ്വർഗസ്ഥനായ പിതാവ്. മനസ്സിലായില്ലേ? ഇത് അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തേ ഉള്ളൂ സംഭവം. ഈ സംഭവത്തിൻ്റെ എലാബറേറ്റ് ഫോമാണ് അവർ ഫാദർ ഇൻ ഹെവൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ആ സാധനത്തെ എലാബറേറ്റ് ഫോം. അപ്പോൾ നിങ്ങൾ ഓർക്കണം, ഇതൊരു ഭൂതോച്ചാടന തിന്മയുടെ ശക്തികളെ ആട്ടിപ്പുറത്താക്കുന്ന, വ്യക്തിയെ വിശുദ്ധീകരിക്കുന്ന, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന അടയാളം കാണിക്കുന്ന പ്രാർത്ഥനയാണ്. കൈയിട്ടിച്ച് കർത്താവ്
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീക്കാറ്റായി വീശണമേ.
അതിൻ്റെ പരിണിത ഫലം എന്താണ്? ഈ തിന്മയെ ഉപേക്ഷിക്കുമ്പോൾ, സാത്താൻ പുറന്തള്ളപ്പെടുമ്പോൾ, ദൈവം മഹത്വപ്പെടുമ്പോൾ, തിന്മയെ ഉപേക്ഷിക്കുമ്പോൾ ദൈവം മഹത്വപ്പെടുമ്പോൾ അതിൻ്റെ പരിണിത ഫലം എന്താണ്? അതാണ് യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ട് മുപ്പത്തി ഒന്ന്.
യോഹന്നാൻ പന്ത്രണ്ട് മുപ്പത്തി ഒന്ന്.
യോഹന്നാൻ പന്ത്രണ്ട് മുപ്പത്തൊന്ന്.
ഇപ്പോഴാണ് ഈ ലോകത്തിന്റെ ന്യായവിധി.
Praise the Lord. ഏറ്റു പറഞ്ഞ, ഇപ്പോഴാണ് ഈ ലോകത്തിന്റെ ന്യായവിധി.
ഇപ്പോഴാണ് ഈ ലോകത്തിന്റെ ന്യായവിധി.
ഇപ്പോൾ ഈ ലോകത്തിന്റെ അധികാരി
ഇപ്പോൾ ഈ ലോകത്തിന്റെ
അധികാരി പുറന്തള്ളപ്പെടും.
പുറന്തള്ളപ്പെടും.
Praise the Lord. ഇത് വല്ലാത്തൊരു പറച്ചിലാണ്. കർത്താവ് പണ്ട് പറഞ്ഞിട്ടുണ്ട് പതിനാല് പതിനേഴ്. Take the word of God.
യോഹന്നാൻ പതിനാല് പതിനേഴ്. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ
പറഞ്ഞ ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ
ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ
ലോകത്തിന് പറ്റത്തില്ല.
ലോകത്തിന് പറ്റത്തില്ല.
ഏത് ലോകത്തിന്? ആഫ്രിക്കയ്ക്ക്, അമേരിക്കയ്ക്ക്? അതാ അതൊന്നുമല്ല, നമ്മളിലുള്ള ലോകാരൂപിക്ക്. മനസ്സിലായില്ലേ? എട്ട് പതിനാല് എടുത്ത് ശ്രുതികട hallelujah
hallelujah hallelujah hallelujah hallelujah.
റോമ എട്ട് പതിനാല്.
റോമ എട്ട് പതിനാല്.
ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം
ഏറ്റു പറഞ്ഞ ദൈവാത്മാവിനാൽ
ദൈവാത്മാവിനാൽ
നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്.
നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്.
ക്ലിയർ ആയില്ലേ? എന്താ പറഞ്ഞിരിക്കണ വചനം? ദൈവാത്മനാ പറഞ്ഞേ,
ദൈവാത്മാവിനാൽ
നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്.
നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്.
അത് പക്ഷേ ലോകാത്മാവിനാൽ നയിക്കപ്പെട്ടാലാ നമ്മൾ ലോകത്തിൻ്റെ പുത്രന്മാരാകും. നമ്മൾ ലോകത്തിൻ്റെ ആത്മാവിനാലാണ് നയിക്കപ്പെടുമെന്ന് വിചാരിച്ചോ, അപ്പോൾ ആരായി നമ്മൾ മാറും? നമ്മൾ ലോകത്തിൻ്റെ പുത്രന്മാരാകും. അത് ഷാഡോ വേർഡ് തിരിച്ചിടുമ്പോൾ അങ്ങനെയാണ് വരണത്. ലോകത്തിൻ്റെ പുത്രന്മാരാകണ എന്ത് ആരാണ്? ഈ ലോകത്തിൻ്റെ പുത്രന്മാരിൽ നിന്ന് ഈ ലോകം പുറന്തള്ളപ്പെടണം. അതാണ് ഈശോ പറഞ്ഞിരിക്കണത്. തിന്മയുടെ ശക്തി പുറന്തള്ളപ്പെടുമ്പോൾ ലോകത്തിൻ്റെ അധികാരം നമ്മളിൽ നിന്ന് പുറന്തള്ളപ്പെടണം. ലോകത്തിൻ്റെ അധികാരി, ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, ലോകത്തിൻ്റെ അധികാരിയെക്കുറിച്ച് പറയാം. ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഇടയ്ക്ക് പറയുന്ന ഉദാഹരണമാണ്. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ മൂന്ന് മക്കൾ, ക്ലിയർ ക്ലിയർ അല്ലേ? മൂന്ന് മക്കൾ. അപ്പം അതിനകത്ത് മൂത്ത മകൻ താമസിക്കുന്ന, അവൻ കല്യാണം കഴിച്ചു. അപ്പോൾ അവനോട് അവൻ അപ്പനോട് പറഞ്ഞ് എനിക്ക് പത്ത് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അപ്പനോട് പറഞ്ഞ് എനിക്ക് വീട് വെക്കാൻ സ്ഥലം തന്നെ, മൂന്ന് സെൻറ്റ് സ്ഥലം. അപ്പോൾ മൂന്ന് സെൻറ്റ് സ്ഥലത്തിന് അവൻ ഓഹരി അവകാശമുള്ളതാണ്. പക്ഷേ അപ്പം പറഞ്ഞ് ഇളയവളെ കെട്ടിക്കാനില്ലേ, മൂന്ന് മക്കളില്ലേ, അനിയനുണ്ട്, ഇനി ഇളയവളെ കെട്ടിക്കാനുണ്ട്. അപ്പോൾ ഇളയവളെ കല്യാണം കഴിഞ്ഞ് നിനക്ക് തരാമെന്ന് പറയാം. അപ്പോൾ ഇവൻ പോയി ചിറ്റപ്പന്മാരെ ചിറ്റപ്പന്മാരെ കണ്ട് വാട്ടീസൊക്കെ വാങ്ങിച്ചു കൊടുക്കും. ചിറ്റപ്പന്മാർക്കും എല്ലാവർക്കും വേണം കള്ളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അപ്പം അവളെ അവർ അവരെ സെറ്റാക്കും. സെറ്റാക്കിയിട്ട് അവർ ചിറ്റപ്പന്മാരോ എന്ന് പറയും, ചേട്ടനോട് പറയും, ചേട്ടാ എന്താ പരിപാടിയാ, അവന് ലോൺ കിട്ടണ്ടേ, അവന് അവന് സാലറി സർട്ടിഫിക്കറ്റ് ഇപ്പം അവൻ പഠിച്ച് ജോലി വാങ്ങിച്ചു, ഇനി അവന് ഒരു ജോലി അവന് ഒരു സാലറി സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ അവന് അതിന് അവന് ലോൺ കിട്ടണ്ടേ, അപ്പോൾ ലോൺ കിട്ടണമെങ്കിൽ അവൻ്റെ പേര് സ്ഥലം വേണ്ടേ, ചേട്ടൻ കണ്ട് എഴുതി കൊടുക്കാൻ പറയും. അപ്പോൾ എല്ലാവരും വളഞ്ഞു വെച്ച് ഈ മനുഷ്യനെ ആക്രമിക്കണ കാരണം അത് എഴുതി കൊടുത്തു എഴുതി കൊടുത്തു. എത്ര സെൻറ്റ് കൊടുത്ത്? മൂന്ന് സെൻറ്റ് കൊടുത്തു. ഓക്കെ, ക്ലിയർ, കുഴപ്പമില്ല. അപ്പോൾ അവന് തറക്കല്ലിട്ട് പെര വെച്ചു. പെര വെച്ച് കഴിഞ്ഞപ്പോൾ ആ മൂന്ന് സെൻറ്റിൻ്റെ അരികിൽ അവൻ പെര വെച്ചു. വല്ല കുഴപ്പമുണ്ടോ അതിൻ്റെ അകത്ത്? ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു കുഴപ്പമുണ്ട്. എന്താ കാര്യം? ഈ പന്നി പുറത്തോട്ടിറങ്ങാൻ എങ്ങോട്ടോ ഇറങ്ങും? അവനെ മൂന്ന് സെൻറ്റിൻ്റെ അരികിലാണ്. അവന് ബാക്കി സ്ഥലം ബാക്കിലിട്ടിരിക്കുകയാണ്, അവന് കഴുകാനും എടുക്കാനും മറ്റു സംഭവത്തിന്. ഇവൻ്റെ ഈ സ്ഥലം എവിടെ വന്നിരിക്കണത്? ഈ മൂന്ന് സെൻറ്റിൻ്റെ ഫ്രണ്ടിലാണ്. അതായത് ബാ നമ്മൾ മുമ്പോട്ട് ഇറങ്ങി പുറത്തോട്ടിറങ്ങി പോകുന്നതിൻ്റെ അരികിൽ കൊണ്ട് വന്നിരിക്കുകയാണ്. ഇവനെങ്ങോട്ട് പുറത്തോട്ടിറങ്ങും? ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. ആ സ്ഥലം ആരെടുക്കുവാ? അനിയൻ്റെ സ്ഥലമാണത്. അതാരെടുക്കും? അത് ഇവൻ്റെ കസ്റ്റഡിയിൽ കൊടുക്കാതെ തന്നെ ഇവന് കിട്ടും. എന്താ കാര്യം? ഇവന് ഇറങ്ങാനുള്ള സ്ഥലമല്ലേ, അവന് മുളകുണക്കാനും മീനുണക്കാനും ഒക്കെ ഉള്ള സ്ഥലമായിട്ട് മാറ്റും. ആരുടെ സ്ഥലമാണത്? തന്ത്രപൂർവ്വം അനിയൻ്റെ സ്ഥലം അടിച്ചു മാറ്റിക്കണവൻ. അവന് വേണമെങ്കിൽ അവന് മര്യാദ ഉണ്ടെങ്കിൽ അവന് ഇറക്കി വീട് വെക്കാം. അപ്പോൾ അനിയന് ആ സ്ഥലം വേറെ ഒരു വീട് വെക്കാൻ പറ്റും. അനിയനെ കൊണ്ട് അവന് വീട് വെപ്പിക്കാതിരിക്കാൻ വേണ്ടി അരിയിൽ കൊണ്ടുവന്ന് അനിയൻ്റെ സ്ഥലം എന്നാൽ കയ്യേറിയിട്ടുണ്ടോ? കയ്യേറിയിട്ടില്ല. പക്ഷേ അനിയനെ അവിടെ വീട് വെക്കാൻ പറ്റുമോ? വീട് വെക്കാൻ പറ്റത്തില്ല. ഇതുപോലെ അമുക്കിക്കളയും. ഇതിനാണ് ലോകാരൂപി എന്ന് പറയണത്. മനസ്സിലായില്ലേ? ഈ ലോകാരൂപി സഹോദര സ്നേഹമില്ലാത്ത, സഹോദരനെ വഞ്ചിക്കുന്ന, വീട്ടിൽ നിർത്തി തന്നെ അവനെ നിർത്തി പൊളിക്കുന്ന സംഭവമില്ല, ജീവനോടെ പൊളിക്കുന്ന. ഈ പശു അറവക്കാർ ചെയ്യണത് ചത്ത് കഴിഞ്ഞാൽ പശുവിനെ പൊളിക്കത്തുള്ളൂ. ചില അറവക്കാർ വീട്ടിൽ നിർത്തി ജീവനോടെ അനിയന്മാരെ പൊളിക്കും, അല്ലെ ചേട്ടന്മാരെ പൊളിക്കും. ഇതിനാണ് ലോകാരൂപി എന്ന് പറയണത്. ഈ ലോകാരൂപിയെ പുറന്തള്ളാതെ നിന്റെ ഉടമ്പടി വേഗത്തില്ല ദൈവ പൈതലെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, Hallelujah, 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 hallelujah.
യേശുവേ, ഞങ്ങളുടെ ഉള്ളിലുള്ള ലോകാരൂപിയെ വെറുത്തുപേക്ഷിച്ച് യേശുവേ, ദൈവാത്മാവിനാൽ നയിക്കപ്പെട്ട് ഉടമ്പടി നിബന്ധനകൾ പാലിച്ചു മുന്നേറുവാൻ ഞങ്ങളെ ദൈവം.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.